വണ്ടിപ്പെരിയാർ തങ്കമല 6-ാം നമ്പർ പുതുവലിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വീട് തകർത്തു. പ്രദേശവാസിയായ ഉദയകുമാറിന്റെ വീടാണ് ആന തകർത്തത്. ഇവിടെ ആൾതാമസമില്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പെരിയാർ കടുവാ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ ഇവിടെ വന്യമൃഗ ശല്യം രൂക്ഷമാണ്. കാർഷിക വിളകൾ ഉൾപ്പെടെ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നതിനെപ്പറ്റി അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. ഇതിനിടയിലാണ് പ്രദേശവാസിയായ ഉദയകുമാറിന്റെ വീട് ആന തകർത്തത്. ഇവിടെ ആൾതാമസം ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ജോലിക്കെത്തിയ തൊഴിലാളികളാണ് ആന വീട് തകർത്ത വിവരം ആദ്യം അറിയുന്നത്. തുടർന്ന് വനം വകുപ്പിൽ വിവരമറിയിക്കുകയായിരുന്നു.
10-20 வருஷமாയിട്ട് நாங்கள் இங்கே தான் இருக்கோம். ஆனை சல்லியம் பெரிய சல்லியமாக இருக்குது. நாங்கள் ஜீவிக்கிறதுக்கு முடியலை. எங்களுக்கு ஏதாச்சும் ஃபென்சிங் ஏதாச்சும் அடித்து தரணும். வீடு மொத்தம் ஆனை வந்து எல்லாம் மிதித்து மொத்தம் தகர்த்து, வீடு மொத்தம் எல்லாம் தகர்த்து ஏலம் ഇതൊക്കെ എല്ലാം നശിപ്പിച്ചാണ്.
കഴിഞ്ഞ ദിവസം വീടിന്റെ മുറ്റം വരെ കാട്ടാന എത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. രാത്രിയിൽ ഉറക്കമിളച്ചിരുന്ന് പടക്കം പൊട്ടിച്ചാണ് കാട്ടാനകളെ തുരത്തുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ കടക്കാതിരിക്കാൻ സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗ് ഉൾപ്പെടെ എത്രയും വേഗം സ്ഥാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.